അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മോമിൻ മോമിനാത്തുകളെ, മഹാനായ ഗൗസുൽ അഅ്ളം റളിയല്ലാഹു അൻഹുവിന് ഒരു രാത്രി നാൽപ്പത് പ്രാവശ്യം സ്ഖലനമുണ്ടായി. ആ രാത്രിയാണെങ്കിൽ വളരെ തണുപ്പുള്ള രാത്രിയാണ്. മഹാനവറുകൾ എന്തു ചെയ്തു? ഒരിക്കൽ സ്ഖലനമുണ്ടായപ്പോൾ ആ അടുത്തുള്ള കുളത്തിൽ പോയിക്കൊണ്ട് കുളിച്ചു, വീണ്ടും കടന്നു, സ്ഖലനമുണ്ടായി, വീണ്ടും കുളിച്ചു, വീണ്ടും കടന്നു, സ്ഖലനമുണ്ടായി. അങ്ങനെ നാൽപ്പത് പ്രാവശ്യം ജനാബത്ത് അഥവാ സ്ഖലനമുണ്ടായപ്പോൾ നാൽപ്പത് പ്രാവശ്യവും മഹാനവറുകൾ കുളിച്ചു. കാരണം സുബിഹിക്ക് മുമ്പ് വലിയ ശുദ്ധിക്കാരൻ കുളിക്കൽ സുന്നത്താണ്. സുബഹി നിസ്കരിക്കണമെങ്കിൽ കുളിക്കൽ നിർബന്ധവുമാണ്. എന്തുകൊണ്ട് മഹാനവറുകൾ നാൽപ്പത് പ്രാവശ്യവും കുളിക്കാൻ കാരണം? അത്രയും അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെറിയ ആ സുന്നത്ത് മുറുകെ പിടിച്ച് ജീവിച്ചവരാണ് ഗൗസുൽ അഅ്ളം റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് ഒരിക്കൽ സ്ഖലനമുണ്ടായപ്പോൾ പോയി കുളിക്കുന്നു, പിന്നെയും സ്ഖലനമുണ്ടായപ്പോൾ പിന്നെയും കുളിക്കുന്നു. സ്വബിഹിക്ക് മുമ്പ് കുളിക്കൽ സുന്നത്താണ്, സ്വബിഹിക്ക് ശേഷം അഥവാ സുബഹി നിസ്കരിക്കണമെങ്കിൽ കുളിക്കൽ നിർബന്ധമാണ്. മഹാനവറുകൾക്ക് ഒരു പ്രാവശ്യം കുളിച്ചാൽ മതിയായിരുന്നു, പക്ഷേ നാൽപ്പത് പ്രാവശ്യം കുളിച്ചത് അത് സുന്നത്താണ്. ആ സുന്നത്ത് മുറുകെ പിടിക്കുന്നവരാണ് ഔലിയാക്കന്മാർ. ഈ കാലഘട്ടത്തിൽ താൻ വലിയ മുരീദന്മാർ തന്നെ വലിയാണെന്ന് വിലസുന്ന ഒരു കാലമാണല്ലോ. സ്വന്തം മുരീദന്മാർ തന്നെ ഞാൻ വലിയാണ്, ശൈഖാണ് എന്ന് വിലസുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മഹാനായ അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു പറയുന്നു, കിബിലയുടെ ഭാഗത്തിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന ഒരു മനുഷ്യൻ വലിയാവുകയില്ല, ശൈഖാവുകയില്ല എന്ന് പറഞ്ഞത് എത്ര അർത്ഥമുള്ള കാര്യമാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ മുറുകെ പിടിക്കുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.